എടത്തിരുത്തി നവകിരൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രണ്ടാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും അർജുന അവാർഡ് ജേതാവുമായ സിറിൽ സി വള്ളൂർ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയ കാലങ്ങളിൽ ഒരു കളി വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യമായിരുന്നു അന്നത്തെ കാലം. അന്ന് വേറെ ഒന്നുമില്ല, ഞാൻ ടൈറ്റാനിയത്തിൽ തുടങ്ങി police ഇൽ കളിക്കുന്നത് വരെ ഈ കോസ്റ്റൽ ഏരിയ ഭാഗത്ത് ഒരു ഏഴ് ടൂർണമെൻറ്റുകൾ നടന്ന കാലഘട്ടമുണ്ട്. അതൊക്കെ പോയി. ആ ടൂർണമെൻറ്റിന് പകരം ഇപ്പം എല്ലാവരും ലാപ്ടോപ്പും ടാബും മൊബൈലും കൊണ്ട് നടക്കുന്ന കാലഘട്ടമാണ്. കാരണം അത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കളി കാണണമല്ലോ. അതാണ് ഇപ്പോഴത്തെ ജനറേഷൻ ചെയ്യുന്നത്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി.
നമുക്കെല്ലാവർക്കും അറിയാം, അതിനു വേണ്ടി വരുന്ന ശ്രമകരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ മാസങ്ങളോളം നീണ്ടു നിന്നുകൊണ്ടാണ് അതിൻ്റെ സംഘാടകർ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റ് നമ്മുടെ പ്രദേശത്ത് നടക്കുക എന്നത് തന്നെയാണ് നമുക്കെല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. ഇത്തരത്തിലുള്ള വോളിബോൾ ടൂർണമെൻറ്റുകൾ നടക്കുമ്പോൾ തന്നെ നവകിരൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഇരുപത്തിരണ്ടാമത് വോളിബോൾ ടൂർണമെൻറ്റിൽ രണ്ട് വർഷമായിട്ടാണ് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. വോളിബോൾ ആയാലും ഫുട്ബോൾ ആയാലും വളരെ കാലങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ കേരളത്തിന് ഒരു പ്രത്യേക സംവിധാനങ്ങളുടെ ഭാഗമായി കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ആകമാനം ഇത്തരത്തിലുള്ള വോളിബോൾ ഉൾപ്പെടെ ഫുട്ബോൾ ഉൾപ്പെടെ ഉള്ള കായികമായിട്ടുള്ള വിനോദങ്ങളെല്ലാം സംഘടിപ്പിച്ചു പോരുന്നത്.
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, മുൻ ഇന്ത്യൻ വോളിബോൾ താരം ഗോപിദാസ് എന്നിവർ മുഖ്യാതിഥികളായി. ക്ലബ്ബ് പ്രസിഡന്റ് പ്രശോഭിതൻ മുനപ്പിൽ, പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R Nikhil, panchayat അംഗം സജീഷ് സത്യൻ, മുൻ വോളിബോൾ താരങ്ങളായ പ്രജോദ് പണിക്കശ്ശേരി, അൻവർ ഹുസൈൻ, പി സി രവി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ A V Satheesh, Karthika Sajay Babu, club secretary P R Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു.
ഒരുപാട് കരഞ്ഞിരുന്നു. അന്ന് മുതലാണ് ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് ട്രാഫിക് അവയർനെസ്സിനേക്കാൾ കൂടുതൽ ഈ ഒരു വിഷയത്തിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആ കാലം മുതൽ ഞാൻ ജനങ്ങളോട് പറഞ്ഞു തുടങ്ങിയതാണ്, സമൂഹത്തിൽ ഇത് എത്രയും വലിയൊരു വിപത്തായി മാറും എന്നുള്ളത്. അതിൻ്റെ ഒരു രേഖാചിത്രം നമുക്കിപ്പോൾ നമ്മുടെ ചുറ്റുപാടും കാണാനും കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലും മൊബൈലുള്ളതാണ്. കാരണം ഞാനിത് പറഞ്ഞു തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ സംഘാടകർ തന്നെ ഷോർട്ട് കട്ട് ചെയ്യാൻ പറയും. കാരണം ഓൾറെഡി സമയം വൈകിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ച ഒരു നമ്പർ എനിക്ക് തരാൻ കഴിയില്ല. ഞാനും നിങ്ങളും എല്ലാവരും ഈ സമൂഹത്തിൻ്റെ പോരാളികളാണ്, ലഹരിക്കെതിരെയുള്ള പോരാളികൾ.
കേരള police ഉം ഇന്ത്യൻ എയർഫോഴ്സും ഏറ്റുമുട്ടിയ ആദ്യ മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾ നേടി ഇന്ത്യൻ എയർഫോഴ്സ് ജേതാക്കളായി.
അതിമനോഹരമായ ഷോട്ടിൽ സർവീസ് പുറത്തേക്ക്. Service C Vellur N K S സിയുടെ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് ഉദ്ഘാടന ചടങ്ങുകൾ ധന്യമാക്കി. മുബഷീർ അതിമനോഹരമായ സ്മാഷിലൂടെ വീണ്ടും മുബഷീർ. പിന്നിൽ നിന്നും
Waiting for pairing.
ഗഗൻദീപിന്റെ മനോഹരമായ സ- തിരിച്ചടിക്കുന്നു. അതിമനോഹരം ജേഴ്സി നമ്പർ മൂന്ന് മനത്തിന്റെ shots point.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.